അവിടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേഗത കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യും. എന്ന് വെച്ചാൽ ആക്സിലേറ്റർ ഇനി കൊടുക്കരുത്, പതുക്കെ മാറ്റിക്കേ. മാറ്റിയോ? മാറ്റി. ഈ വേഗത്തിൽ നിനക്ക് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ലെഫ്റ്റിലേക്ക് പോവാ, നേരെ പിടിക്കുക, പതുക്കെ ആക്സിലേറ്റർ കൊടുക്കും. നേരെ പിടിച്ചിട്ട് പതുക്കെ ആക്സിലേഷൻ കൊടുക്കണം. ആ നേരെ പിടിക്കുന്നതിന് തൊട്ട് മുന്നേ ഉള്ള സിറ്റുവേഷനിൽ നീ എന്ത് ചെയ്യരുത്? ആക്സിലേറ്റർ കൊടുക്കരുത്. അപ്പോൾ എന്ത് ചെയ്യണം? എവിടെ എന്ത് തടസ്സം വന്നാലും വേഗത കുറയ്ക്കുക, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക, പതുക്കെ മാറ്റിയെടുക്കുക, അതിൽ പതുക്കെ വരിക. ഈ പതുക്കെ ചെയ്യുമ്പോൾ തന്നെ നിൻ്റെ ഈ കാൽക്കുലേഷൻ മൊത്തം ഉണ്ടല്ലോ നിൻ്റെ അണ്ടറിൽ വരും. നിനക്ക് എന്താണോ ബുദ്ധിമുട്ട് വരുന്നത് അവിടെ നീ എന്ത് ചെയ്യണം? വേഗത കുറയ്ക്കണം. കുറച്ചിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം എന്ത് ചെയ്യാവുള്ളൂ? വ്യക്തമാക്കി ചെയ്യാവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നീ സ്പീഡ് കൊടുത്തതിനാൽ വ്യക്തമാക്കുന്നതിൻ്റെ ടൈം എന്ന് പറയുന്നത് പടപടയെന്ന് പറഞ്ഞ് കഴിഞ്ഞു പോകും. ആ സ്പീഡിന് നീ എല്ലാം ചെയ്യേണ്ടി വരും. അവിടെ നല്ലൊരു വളവാണ്. ഈ പറഞ്ഞ പോലെ തന്നെ വേഗത കുറച്ച്, വേഗത കുറയ്ക്കുക, ബ്രേക്ക് പതുക്കെ ചവിട്ട്, ക്ലച്ച് ചവിട്ട് സെക്കൻഡ് ആക്കി. ഇത് നമ്മൾ ക്ലച്ച് മുഴുവൻ ചവിട്ടണം. ബ്രേക്കിൽ നിന്ന് വിട്, ക്ലച്ചിൽ നിന്ന് പതുക്കെ വിട്, പതുക്കെ വളയ്ക്കും, പതുക്കെ പതുക്കെ. ഇത് നിൻ്റെ വ്യക്തതയിൽ നിൽക്കാൻ വേണ്ടിയിട്ട് വളയ്ക്കുന്നതാണ്, മനസ്സിലായില്ലേ? അതിന് ധൃതി വെക്കരുത്, കാരണം വണ്ടിയുടെ വേഗത വളരെ കുറവാണ്. ഇപ്പോൾ ഈ വേഗതയിൽ നീ ഇപ്പോൾ വളച്ച് പഠിക്കുവാണെങ്കിൽ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റും. പതുക്കെ ആക്സിലേഷൻ കൊടുത്ത് ആക്സിലേറ്ററിന് കാല് മാറ്റി പതുക്കെ വളച്ച് വളയ്ക്കും. വളച്ചാ വളഞ്ഞ അണ്ടറിൽ വന്നാ ഇനി പതുക്കെ നേരെയാക്കിയിട്ട് പതുക്കെ ആക്സിലേഷൻ കൊടുക്കും, ബാലൻസ് ചെയ്തിട്ട്. മനസ്സിലായോ?